മൃത്യുഞ്ജയത്തിൻ്റെ ഭാഗമായി സൂചിപ്പിച്ചിരുന്നു, ആദിവ്യാധികൾ ഒഴിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ആനന്ദപ്രദമാക്കുവാൻ വേണ്ടിയിട്ടും കൂടിയാണ് മൃത്യുഞ്ജയം നടത്തുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ എന്താണ് ആദിവ്യാധി എന്ന് നമ്മൾ ചിന്തിച്ചാൽ, നമ്മുടെ പൂർവ്വകാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ ക്ഷേത്രത്തിലെത്തുന്ന സമയത്ത്, കൊച്ചുമക്കളെയൊക്കെ കൂട്ടി എത്തുന്ന സമയത്ത് അവർ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിരുന്ന ഒരു തത്വമാണ് ഇത്. ആദിവ്യാധികളൊഴിഞ്ഞ് കാക്കണം എന്ന് മാത്രമായിരുന്നു ഒരർത്ഥത്തിൽ അവർ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ആ പ്രാർത്ഥന വളരെ വിശാലമായ ഭാവങ്ങളോട് കൂടിയതാണ്. ഇന്ന് നമുക്ക് പലർക്കും യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇന്ന് നമ്മളെല്ലാം ആഗ്രഹത്തിനും അപ്പുറം അത്യാഗ്രഹത്തിന് വേണ്ടി അല്ലേ, എവിടെ പോയാലാണോ കൂടുതൽ കിട്ടുന്നതെന്ന് നോക്കി അങ്ങനെയുള്ള ഈശ്വരനെ തേടി, ഏത് വഴിപാട് നടത്തിയാലാണോ വളരെ വേഗത്തിൽ കുറുക്കു വഴി കിട്ടുന്നതെന്ന് നോക്കി, എന്നാൽ പിന്നെ ആ വഴിപാട് നടത്താമെന്ന് തീരുമാനിച്ച് അല്ലേ, അമിതമായ മോഹങ്ങൾക്ക് പുറകിൽ ഭോഗാലസമായ മനോഭാവത്തോടുകൂടി പ്രാർത്ഥന നടത്തുന്നവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ചുണ്ടിലും മനസ്സിൽ മോഹങ്ങളുമാണ് എന്നുള്ളത് മനസ്സിലായില്ലേ? പ്രാർത്ഥന ചുണ്ടിലെത്തുമ്പോൾ മനസ്സിൽ ഈശ്വരരൂപം തെളിയണം. ഇന്ന് ഈശ്വരരൂപത്തെ മറന്ന് മോഹത്തെ ഉള്ളിൽ വെച്ചുകൊണ്ട് അല്ലേ, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനെ നമ്മൾ മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് ചുണ്ടുകൾ കൊണ്ട് യാന്ത്രികമായ നിലയിൽ നമ്മൾ പ്രാർത്ഥനകൾ നടത്തുന്നവരായി മാറി. ഇവിടെ അമിതമായ മോഹങ്ങൾ വരുമ്പോൾ നമുക്ക് ശരിയായ പ്രാർത്ഥനയിൽ നിന്ന് പോലും നമ്മൾ വ്യതിചലിച്ച് പോകും. അമിതമായ മോഹം എന്ന് പറയുന്നത് വഴുക്കലുള്ള ഒരു തറയിൽ ചെന്ന് പെടുന്നത് പോലെയാണ്. നല്ല വഴുക്കലുള്ള തറയിൽ ചെന്ന് പെട്ടാൽ എന്ത് സംഭവിക്കും? അപകടം ഉറപ്പാണ് അല്ലേ? അപകടം പറ്റാതിരുന്നാൽ ഈശ്വരകാരുണ്യം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇവിടെ മനസ്സിനെ വന്നു ചേരുന്ന വഴുക്കലാണ്, സഞ്ചാരത്തിൻ്റെ പദത്തിൽ വരുന്ന വഴുക്കലാണ് മോഹങ്ങളെന്ന് പറയുന്നത്, അമിതമാകുന്നത്. ഇവിടെ അർഹതപ്പെട്ട മോഹങ്ങളൊക്കെ ആവാം, നമുക്ക് അനിവാര്യമായതിനെക്കുറിച്ചും ആകാം, അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെക്കുറിച്ച്. ഇത് അർഹതയില്ലാത്തത് പോലും അനർഹമായത് പോലും അമിതമായി മോഹിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സെന്ത് ചെയ്യും? ദുഷിക്കും, അവിടെ വഴി തെറ്റി സഞ്ചരിക്കും. അപ്പോൾ ഇവിടെയാണ് ശരിയായ പ്രാർത്ഥനയിലേക്ക് വരണമെങ്കിൽ നമ്മുടെ മോഹങ്ങളെ കൂടി നമ്മൾ എന്ത് ചെയ്യണം? ക്രമീകരിക്കണം. മനസ്സിലായില്ലേ? പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നൊന്നും പറയുന്നില്ല. നമ്മളൊക്കെ മനുഷ്യരാണ്, സാധാരണക്കാരാണ് അല്ലേ? എല്ലാം ഉപേക്ഷിച്ചിട്ടൊന്നും ജീവിക്കാൻ അത്രയങ്ങ് ഉന്നതമായ തലത്തിലേക്ക് എല്ലാവരും എത്തില്ല, എത്താൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്. എത്താൻ സാധിക്കുന്നവർ പരിശ്രമിച്ച് ആ നിലയിലേക്ക് എത്തുക തന്നെ വേണം. അത് അവരവരുടെ ജന്മ സുകൃതം കൊണ്ടും കർമ്മഫലം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടും ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടൊക്കെ സാധിക്കുന്ന സജ്ജനങ്ങൾ തീർച്ചയായും അതിന് പരിശ്രമിക്കണം. ഇപ്പം നമ്മളൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫുൾ മാർക്ക് വാങ്ങി വിജയിക്കാൻ എല്ലാ കുട്ടികളെയും കൂടും പറയാൻ പറ്റുമോ? ഏ എല്ലാവരും അങ്ങ് ഫുള്ള് മാർക്ക് വാങ്ങി പഠിക്കണം എന്നുള്ള ആഗ്രഹം വെക്കാൻ പറയാം. പക്ഷേ എങ്കിലും പരാജയപ്പെടാതിരിക്കാനെങ്കിലും നമ്മൾ അല്ലേ തയ്യാറാവണം. മുഴുവൻ അങ്ങ് ഫുൾ മാർക്ക് വാങ്ങി റാങ്ക് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, അനിവാര്യമായി ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന് അറിവ് നേടാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പഠിക്കണം എന്ന് നമുക്ക് പറയാം. അതിൽ നിന്ന് താഴോട്ട് പോകരുത്, പരാജയപ്പെടരുത്. ഇവിടെയും നമ്മുടെ മോഹങ്ങളെ നമ്മളൊക്കെ ഒന്ന് കുറച്ച് ക്രമീകരിക്കുന്ന ശീലം കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മൾ പല കഥകളിൽ ചർച്ച ചെയ്തു, അമിതമായ മോഹങ്ങൾ നമ്മളെ പലപ്പോഴും ശരിയായ ഈശ്വരചിന്തയെന്ന് പോലും അകറ്റും. അങ്ങനെയുള്ള മോഹങ്ങൾ നടക്കാതെ വരുമ്പോഴോ നമുക്ക് ഈശ്വരനുള്ള വിശ്വാസം കുറയും. ഇവിടെ നമ്മൾ എത്ര മോഹിച്ചാലും എത്ര പ്രാർത്ഥിച്ചാലും അർഹതയില്ലാത്തത് നമ്മളിൽ വന്നു ചേരുമോ? വന്നു ചേരുമോ? ചേരുമോ? ഏ അർഹതയില്ലാത്ത വന്നു ചേരത്തില്ല. നല്ലതുപോലെ പഠിക്കാത്തൊരു കുട്ടി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മോഹിച്ചാൽ അവന് ആ മാർക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ അർഹതയില്ലാത്തത് മോഹിച്ചിട്ട് അത് കിട്ടാത്തത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, എനിക്ക് അർഹതയില്ലാത്തത് കൊണ്ടല്ല, അത് തരാനുള്ള കഴിവ് ഈശ്വരനില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. ശരിയല്ലേ? ചിലർ പറയാ ആ അമ്പലത്തിൽ പോകുന്നതുകൊണ്ടാണ്, അവിടെ പോകുന്നതിന് പകരം വേറെ പോയായിരുന്നെങ്കിൽ ഇല്ലേ, ഇല്ല അമ്പലത്തിൽ പോയായിരുന്നെങ്കിൽ നടന്നേനെ. കാര്യം എന്താ, ആരെങ്കിലും പറഞ്ഞു അവിടെ പോയതുകൊണ്ട് അവർക്കത് കിട്ടി. അവർക്ക് ചിലത് കിട്ടേണ്ട സമയത്ത് അവർക്ക് കിട്ടി എന്ന് വെച്ച് എല്ലാവർക്കും അവിടെ കിട്ടണം അല്ലെങ്കിൽ കിട്ടത്തില്ല എന്നില്ല. അപ്പം നമ്മളിങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. നമ്മുടെ അർഹതയല്ല പ്രശ്നം, ഭഗവാൻ അതിനുള്ള ശക്തിയില്ലെന്ന് കൽപ്പിച്ച് ഭഗവാനെ മോശക്കാരാക്കുന്ന, നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭക്തിയുടെ ഒരു പ്രഹേളിക ഇങ്ങനെയല്ലേ? അല്ലേ? ഈ കഴിഞ്ഞ എസ് എൽ സിയുടെയൊക്കെ മാർക്ക് വന്ന സമയത്തൊരു രസകരമായൊരു അനുഭവം ഉണ്ടായി. നമ്മളെയൊക്കെ നാട്ടിലിപ്പോൾ ഈ എസ് എൽ സിക്കൊക്കെ മാർക്കൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ആരൊക്കെ ജയിച്ചു എന്നൊക്കെ അറിയാൻ വലിയ അന്വേഷണം വേണ്ട. കാര്യം എന്താ, ഇപ്പം നാട്ടിലെല്ലാം ഫ്ലെക്സ് ബോർഡിനകത്ത് ഇല്ലേ ഇവരുടെയൊക്കെ ഫോട്ടോ അടിച്ച് പല ക്ലബ്ബുകാരോ സംഘടനയുടെ ആൾക്കാരോ ക്ഷേത്ര കമ്മിറ്റി ഒക്കെ വെക്കാറുണ്ട്. നാട്ടിലുള്ള ആൾക്കാർ വെക്കാറുണ്ട്. ഇനി ആരും അടിച്ചില്ലേ വീട്ടുകാരെങ്കിലും അടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടു, നാട്ടിൽ അത്യാവശ്യം കുറേയധികം ആൾക്കാർ ഒക്കെ അതിൽ ഫോട്ടോയിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്, എസ് എൽ സിക്കാരൊക്കെ സ്ഥലം പിടിച്ചിട്ടുണ്ട്.
ആൾക്കാർ
അപ്പോൾ അതിൽ ഒൻപത് എ പ്ലസ് വാങ്ങിയ ഒരു കുട്ടിയുടെ രക്ഷകർത്താവിനെ കണ്ടു. അപ്പോൾ കണ്ട സമയത്ത് പറഞ്ഞു, നന്നായി ഒമ്പത് എ പ്ലസ് ഒക്കെ വാങ്ങിയില്ലേ, സന്തോഷം, അത്രയെങ്കിലുമൊക്കെ വാങ്ങാനുള്ള കഴിവുണ്ടല്ലോ. നമുക്ക് നമ്മളൊക്കെ ആണെങ്കിൽ ഒമ്പത് പോയിട്ട് നാലെണ്ണം പോലും ചിലപ്പം വാങ്ങിയെന്ന് വരത്തില്ല എന്ന് സ്വയം നമുക്ക് നമ്മളെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട്. അതുമല്ല, വാങ്ങിയ കുട്ടിക്കും അവരെ മാതാപിതാക്കൾക്കും ഒരു അഭിനന്ദനം എന്നുള്ള നിലയിൽ പറഞ്ഞു ഒമ്പതൊക്കെ വാങ്ങിയില്ലേ. അപ്പോൾ ഈ കുട്ടിയുടെ രക്ഷകർത്താവ് പറഞ്ഞു, ഒമ്പത് വാങ്ങി, പക്ഷെ എന്നാലും ഒന്നാലോചിച്ചാൽ പത്തെണ്ണം കിട്ടിയില്ല എന്നുള്ളതാണ്. കുഴപ്പമില്ല, ഇനി പഠിക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി, അതും കൂടി ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചാൽ അത് നന്നായി പഠിക്കും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞേ, അല്ല അത് ഒമ്പത് കിട്ടിയതെങ്കിലും എന്ന് പറഞ്ഞ് വീണ്ടും ഒരു ദുഃഖം. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ കുട്ടിക്ക് ഒൻപത് എ പ്ലസ് കിട്ടിയതല്ല പ്രശ്നം, അപ്പുറത്തെ സുശീലയുടെ മോക്ക് പത്തെണ്ണം കിട്ടിയതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ഏ അപ്പം തൻ്റെ കുട്ടിക്ക് ഒമ്പത് എ പ്ലസ് വാങ്ങാനുള്ള പഠിത്തമേ അവൾ പഠിച്ചുള്ളൂ എന്ന് സ്വയം അംഗീകരിക്കാനല്ല മാതാവിൻ്റെ മനോഭാവം. മനസ്സിലായില്ലേ? തൊട്ടപ്പുറത്ത് അർഹതയുള്ള കുട്ടിക്ക് പത്ത് കിട്ടിയതിൽ എൻ്റെ മോൾക്ക് ആ സ്ഥാനം വരെ എത്തിയില്ല എന്നുള്ളതാണ് ദുഃഖത്തിൻ്റെ കാരണം. അന്നേരം രണ്ടാമത് രസകരമായി ഒരു കാര്യം കൂടി പറഞ്ഞു. അപ്പോഴേ ഞാൻ അവളോട് പറഞ്ഞതാ, ആ ശിവൻ്റെ അമ്പലത്തിൽ കൊണ്ടുപോയി പേന പൂജിക്കണ്ട, ദേവിയുടെ അമ്പലത്തിൽ പോയാൽ മതിയെന്ന്. ഞാൻ ചോദിച്ചത് അതെന്താ? ആ ശിവൻ്റെ അമ്പലത്തിലേ അത്ര പോരാ കേട്ടോ, അവിടെ തിരുമേനി ആളത്ര ശരിയാ പോരാ. ഏ ദേവിയുടെ അമ്പലത്തിൽ അത് പരീക്ഷയ്ക്ക് പഠിച്ചില്ലെങ്കിൽ ദേവിയുടെ അമ്പലത്തിലെ തിരുമേനിക്ക് യോഗ്യതയുണ്ടെന്ന് പറഞ്ഞ് ജയിക്കുമോ? ഇതൊക്കെയാണ് നമ്മുടെ ഭക്തിയിലെ വികലമായ കാഴ്ചപ്പാടുകൾ. മനസ്സിലാവുന്നുണ്ടോ? ഏ അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നേടേണ്ട നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ അർഹതകളും നമ്മുടെ യോഗ്യതകളെയും വർദ്ധിപ്പിക്കുക. ഇവിടെയാണ് പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ വലിയ വിദ്യാഭ്യാസം ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ആവശ്യമായ നിലയിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിവുള്ളവരായിരുന്നു അവരൊക്കെ. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ പ്രാർത്ഥന ആദിവ്യാധികൾ ഉണ്ടാകരുതേ എന്നൊരു പ്രാർത്ഥന പണ്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ പ്രാർത്ഥിക്കുന്നവരാരെയും കാണാനില്ല അല്ലേ? ഇന്ന് വംശനാശം സംഭവിച്ചു പോയവരായി. എന്താ ഈ ആദിവ്യാധി എന്ന് പറഞ്ഞാൽ എന്താ? ആദിവ്യാധി എന്ന് പറഞ്ഞാൽ എന്താ? ആദി എന്ന് പറയുന്നത് എന്തിനെയാ ബാധിക്കുന്നത്? ആദി മനസ്സിനെയാണ്, വ്യാധി ശരീരത്തെയാണ്. മനസ്സിലായില്ലേ? മാനസികവും ശാരീരികവുമായുള്ള ദുഃഖങ്ങൾ ഇല്ലാതിരിക്കണേ, അത് തന്നെയല്ലേ ഏറ്റവും വലിയ സുഖം അല്ലേ? മാനസികവും ശാരീരികവുമായ ദുഃഖങ്ങളില്ലാതിരുന്നാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സുഖം. നമ്മൾ വിമാനത്തിൽ പോകുന്നോ ഹെലികോപ്റ്ററിൽ പോകുന്നോ ഇനി സ്വന്തം കാറിനകത്ത് പോകുന്നോ അല്ലെങ്കിൽ വലിയ സ്വർണം കൊണ്ടുണ്ടാക്കിയ കട്ടിലിൽ കിടക്കുന്നുണ്ടോ, നാല് നില ബിൽഡിങ്ങിൻ്റെ വീട്ടിനെ ഉടമസ്ഥനാണോ, ഇതൊന്നുമല്ല സുഖത്തിൻ്റെ അടിസ്ഥാനമാണോ? ഇതിനകത്ത് പോലും അസ്വസ്ഥരായി ജീവിക്കുന്ന മനുഷ്യരില്ലേ?
ഉണ്ടോ ഇല്ലയോ? നമ്മൾ പുറമേന്ന് നോക്കുമ്പം വലിയ കൊട്ടാര സദൃശ്യമായ വീട്ടിനുള്ളിലും മനസ്സിന് സുഖമില്ലാതെ ശരീരത്തിന് സുഖമില്ലാതെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരതിനുള്ളിലുണ്ട്. ഉണ്ടോ ഇല്ലയോ? അപ്പം വലിയ വീടോ വലിയ സമ്പത്തോ വലിയ സർക്കാർ ജോലിയോ അത് മാത്രമൊന്നുമല്ല, അതൊക്കെ വേണ്ടാന്നല്ല പറഞ്ഞത്. അതൊക്കെ അർഹതയുണ്ടെങ്കിൽ അതൊക്കെ നേടണം, നേടണ്ടെന്നല്ല പറഞ്ഞത്. അതൊക്കെ ജീവിതത്തിൽ നേടാൻ സാധിക്കുന്നതാണെങ്കിലും അർഹതയുണ്ടെങ്കിൽ അതൊക്കെ നേടാം. പക്ഷേ ഏറ്റവും പ്രധാനം അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? മാനസികമായും ശാരീരികമായും ഉള്ള ദുഃഖങ്ങൾ ഇല്ലാതിരിക്കണം. അതിനാണ് പണ്ടത്തെ മുത്തശ്ശിമാർ പ്രാർത്ഥിച്ചത് ആദിവ്യാധികൾ. എന്ത് നിസ്സാരമാ പ്രാർത്ഥന, പക്ഷേ അതിൻ്റെ അർത്ഥം എത്ര വലുതാ, മനസ്സിലായില്ലേ? അപ്പോൾ യഥാർത്ഥ സുഖം, യഥാർത്ഥ മനസ്സിൻ്റെ ശാന്തി എന്താണെന്നറിഞ്ഞ് അതിനെ നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവന്നാൽ അമിതമായ മോഹങ്ങളിലാണ് സുഖം നേടുന്നതെന്നുള്ള തെറ്റായ കാഴ്ചപ്പാടിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? എല്ലാം നേടി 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 അവസാനം എല്ലാം നേടിയിട്ടും സുഖമില്ല എന്ന് വരുമ്പോൾ ആ നേടാൻ വേണ്ടി പരിശ്രമിച്ച പ്രയത്നം മുഴുവൻ വെറും പാഴായി പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടില്ലേ? അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു മനുഷ്യജന്മം മുഴുവൻ ഈ ചില ആൾക്കാരുണ്ട്, ആ കുറേ കാലം വയസ്സാം കാലത്ത് സുഖിക്കാനെന്നും പറഞ്ഞ് ചെറുപ്പകാലത്ത് മുഴുവൻ എന്ത് ചെയ്യും? ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ രാപകലില്ലാതെ അല്ലേ, ഓവർ ടൈമും ഫുൾ ടൈമും ഒക്കെ ജോലി ചെയ്ത് ജോലി ചെയ്ത് വയസ്സാം കാലമാകുമ്പോൾ നിത്യരോഗിയായി. മനസ്സിലായില്ലേ? ശരീരത്തിനൊരു സുഖവും ഇല്ലാത്ത അവസ്ഥയിലായി രോഗാവസ്ഥയിലേക്ക് എത്തപ്പെട്ട് അവരുടെ ആ അത്രയും കാലം ആ സുഖത്തിന് വേണ്ടി വെച്ച പൈസ മുഴുവൻ മരുന്ന് വാങ്ങി കഴിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തും. വേറെ ചില ആൾക്കാരുണ്ട്, മക്കളോട് പോലും ഇടപഴകാതെ അല്ലേ, മക്കളോട് പോലും കഴിയാതെ പണം ഉണ്ടാക്കി മക്കൾക്കൊക്കെ വേണ്ടിയിട്ടെന്നും പറഞ്ഞ് ജീവിച്ച് ജീവിച്ച് അവസാനം മക്കളടുത്തേക്ക് വന്ന് വയസ്സാം കാലത്ത് ജീവിക്കുമ്പോൾ മക്കൾക്ക് നമ്മളുണ്ടാക്കിയ പണം വേണം, നമ്മളെ വേണ്ട എന്നുള്ള അവസ്ഥയിൽ വരും. അങ്ങനെ വരുമ്പോൾ മാനസികമായ ദുഃഖം കൊണ്ട് അതുവരെ ചെയ്തതെല്ലാം വിപരീതമായി പോകും. ഇങ്ങനെയൊക്കെ ആവുന്നതിനേക്കാളും നല്ല ചിന്തകളും നല്ല കാഴ്ചപ്പാടുകളും ഒക്കെ വളർത്തി നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയപ്പെടുന്നത് ആ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ കൊണ്ട് തന്നെ, ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മംഗള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഇവിടെയാണ് ആദിവ്യാധികൾ ഒഴിഞ്ഞ് രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന എത്ര വലുതാണ് നമ്മൾ ചിന്തിക്കുക. അതേപോലെ തന്നെയാണ് പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാരുടെയൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ഭഗവാനെ മൂന്ന് നേരം അടുപ്പ് പുകയാനുള്ള വക തരണേ. ഈ രണ്ട് കാര്യങ്ങളായിരുന്നു പണ്ടത്തെ പ്രാർത്ഥന. മനസ്സിലായില്ലേ? മൂന്ന് നേരം അടുപ്പ് പുകയാനുള്ള വക തരണേ. പണ്ടത്തെ കാലത്തെ മുത്തശ്ശിമാർക്കൊന്നും സഹസ്രനാമം പോലും, ലളിത സഹസ്രനാമോ വിഷ്ണു സഹസ്രനാമോ ഒന്നും ചെല്ലാൻ അറിയത്തില്ലായിരുന്നു. കാരണം അവർക്ക് അത്ര വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലായിരുന്നില്ല, അതൊന്നും ചെല്ലാൻ അറിയില്ല. പക്ഷേ ഇന്ന് ഇതെല്ലാം ചെല്ലാൻ നമുക്കറിയാം. പക്ഷെ നമ്മുടെ മോഹങ്ങളോ ചെല്ലുന്നത് കൊണ്ട് അർത്ഥമില്ലാത്ത അവസ്ഥ. ഇതെല്ലാം ചെല്ലിയിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? നല്ല വഴുക്കലുള്ള തറയിലേക്ക് ഇറങ്ങി നടക്കാൻ ശ്രമിക്കും. മനസ്സിലാവുന്നുണ്ടോ?
എന്നിട്ട് അതിൻ്റെ മുഴുവൻ ബുദ്ധിമുട്ടും നമ്മൾ അനുഭവിക്കും. പണ്ട് കാലത്ത് ഇതൊന്നും ചൊല്ലാനറിയില്ല. അവർ വളരെ ചെറിയ പ്രാർത്ഥനകളിൽ അവർ മനസ്സിലൂടെ ആ ഈശ്വരനെ അനുഭവിച്ചു. മൂന്ന് നേരം അടുപ്പ് പുകയാനുള്ള വക തരണം. എന്താ മൂന്ന് നേരം അടുപ്പ് പുകയെന്ന് പറഞ്ഞാൽ? ഏ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് നേരവും പാചകം ചെയ്ത്, മനസ്സിലായില്ലേ, നല്ല ഭക്ഷണം കഴിക്കുക. ആരോഗ്യ സംരക്ഷണമായിരുന്നു അവരുദ്ദേശിച്ചത്. നല്ല മനസ്സും നല്ല ആരോഗ്യവും നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ നല്ല ഫ്രഷായ ഭക്ഷണക്രമത്തിലേക്ക് ആരോഗ്യപൂർണമായ ജീവിതം നയിക്കണം. മനസ്സിനും ശരീരത്തിനെയും ആരോഗ്യം കൊടുക്കുന്നത് ഭക്ഷണമാണ്. രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം രാത്രി വരെ വെച്ച് രാത്രിയിലെടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നല്ല ഒന്നാന്തരമായിട്ടുള്ള രാസപ്രക്രിയകളുടെ മാറ്റം കൊണ്ട് വേവിച്ച ഭക്ഷണം അത് തനിയെ അതിൻ്റെ തണുത്ത് അതിൻ്റെ ചൂട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റു തരത്തിലുള്ള രാസപ്രക്രിയയിലൂടെ മറ്റ് കൃമിജാലങ്ങളുടെ ആവാസ കേന്ദ്രമായി മാറും. ബാക്ടീരിയയും വൈറസും ഒക്കെ കയറി അതിനെ നമ്മൾ ബാഹ്യമായി ചിലപ്പോൾ കാണുമ്പം കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നും. പക്ഷേ അതുകൊണ്ട് അതിനകത്ത് പോഷകാംശങ്ങളായ പലതും നഷ്ടപ്പെടും. അത് ശരീരത്തിന് ഹാനികരമാകുന്ന, അജീർണമുണ്ടാക്കുന്ന, രോഗകാരണമാകുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. ഇന്നിപ്പോൾ അതും കടന്നു. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന രാത്രി വരെ എന്നുള്ളതും കടന്നു അല്ലേ? ഇപ്പോൾ നമ്മൾ ഞായറാഴ്ച ഉണ്ടാക്കിയാൽ അടുത്ത ശനിയാഴ്ച വരെ അല്ലേ ഉണ്ടാക്കി വെക്കുന്നിടത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ച് അത് കഴിഞ്ഞ് എടുത്തെടുത്ത് ചൂടാക്കി ചൂടാക്കി നമ്മൾ എളുപ്പം മാർഗം നോക്കി എളുപ്പം ഈ ഭൂമിയിൽ നിന്ന് പോകാനുള്ള മാർഗത്തിലേക്ക് നമ്മൾ എത്തപ്പെടും. നമ്മൾ നമ്മളെ കുട്ടികൾക്കൊക്കെ നമ്മൾ അത്തരത്തിൽ കണ്ടെത്തി കൊടുക്കുന്ന ഭക്ഷണങ്ങൾ പലപ്പോഴും ആ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ കഷ്ടപ്പാടല്ല നോക്കുന്നത്, എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല മറ്റുള്ളവർക്ക് അതുകൊണ്ടുള്ള നന്മയുണ്ടാവണം. ഇന്ന് കഷ്ടപ്പാടൊക്കെ മാറ്റി വെച്ചത് കൊണ്ട് മറ്റുള്ളവർക്കും നന്മയില്ല, അവനവനും നന്മയില്ല. വീട്ടിലുള്ളവർക്ക് രോഗം വന്നാൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നതാരാ? അമ്മമാർ തന്നെയാണ് അല്ലേ? മക്കൾക്കും ഭർത്താവിനൊക്കെ രോഗം വന്നാൽ അമ്മമാർ തന്നെയാണ്. ആരോഗ്യത്തിൻ്റെ അവസ്ഥയിലും മൂന്ന് നേരത്തെ ഭക്ഷണം, അതായത് അന്നം മുട്ടരുത് ഭഗവാനെ എന്ന് ഒരർത്ഥം. രണ്ടാമതോ ഓരോ സമയത്തും അല്ലേ വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് നല്ല സ്വഭാവവും നല്ല ചിന്തകളും ഒക്കെയുള്ള നല്ല ആരോഗ്യമുള്ളവരെ ആ കുടുംബത്തിൽ സൃഷ്ടിച്ചെടുക്കുക. നല്ല സ്വഭാവമുള്ളവരല്ല നമ്മളെ കുടുംബത്തിലെങ്കിൽ അതിൻ്റെ ദുഃഖം ആരനുഭവിക്കും? ആ കുടുംബത്തിൽ തന്നെയാണ് അതിൻ്റെ ദുഃഖവും വന്നു ചേരുന്നത്. അയലത്തുകാരനൊക്കെ കുറച്ച് അനുഭവിക്കേണ്ടി വരത്തേ ഉള്ളൂ ഒരു കുടുംബത്തിൻ്റെ കുഴപ്പമല്ലേ, ബാക്കി മുഴുവൻ അകത്ത് തന്നെയാണ്. ഭക്ഷണത്തിൽ നിന്നാണ് സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. ഭക്ഷണത്തിൽ നിന്ന് സ്വഭാവവും സംസ്കാരവും ഉണ്ടാവും, ചിന്തകൾ രൂപപ്പെടും അവനവൻ കഴിക്കുന്ന ഭക്ഷണക്രമം അനുസരിച്ച്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ആചാരവിധി വ്രതാനുഷ്ഠാന കാലഘട്ടങ്ങളിലെങ്കിലും നമ്മളെന്ത് നമ്മൾ മാംസഭക്ഷണങ്ങളൊക്കെ ഉപേക്ഷിച്ച് അല്ലേ നല്ല ഭക്ഷണങ്ങളാക്കി കഴിക്കുന്നതുകൊണ്ടാണ് ആ വ്രതം നല്ല ചിന്തകളെ ഉൽപ്പാദിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് അത്തരത്തിലുള്ള ഭക്ഷണങ്ങളിലൂടെ നല്ല ചിന്തകളും നല്ല സ്വഭാവവും രൂപപ്പെടും. ഇന്നിപ്പം നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇന്നിപ്പോൾ കൊന്നു തിന്നുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശീലമായി മാറിയില്ലേ? ആഘോഷം വന്നാലെല്ലാം ഇപ്പോൾ മറ്റു ജീവികളെ കൊന്നു തിന്നുന്നതിലൂടെ, മനസ്സിലാവുന്നുണ്ടോ? ആ ജീവജാലങ്ങളുടെ നാശത്തിൻ്റെ അതിൻ്റെ ശാപം കൂടി വന്നു പേറുന്നവരായി നമ്മളിന്ന് ജീവിക്കുക. ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്പലത്തിലെ ഉത്സവം ആഘോഷിക്കുവാൻ പറ്റുമെങ്കിൽ ബീഫില്ലെങ്കിൽ ഒരു സുഖമില്ല. പറയുന്നത് എന്താ? ഭഗവാന്റെ ഇഷ്ടപ്പെട്ടതാണ് പശു, ഗോമാത അല്ലേ? ഇപ്പുറത്ത് അതിനെ കണ്ടിച്ച് തൂക്കുന്നത് നമ്മളൊന്ന് അടുത്ത് നോക്കിയാൽ മതി. ഒരർത്ഥത്തിലും നമ്മൾ ഇപ്പോൾ സാത്വികമായ ഭക്ഷണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി. അതിനനുസരിച്ച് സ്വഭാവ വൈകൃതങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടുകയും ചെയ്യുന്നു എന്ന അപകടകരമായ അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കുക. പണ്ടൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ വളച്ചൊടിച്ച് നമ്മുടെ ആക്കി. ഈ കൊന്നാൽ തീരല്ലേ പാവം, ഏ ആ കൊന്നാൽ പാവം തിന്നാൽ തീരും അല്ലേ? ആ അത് നമ്മൾ വളച്ചൊടിച്ചതാ കേട്ടോ നമുക്ക് വേണ്ടി. അങ്ങനല്ല അത് യഥാർത്ഥത്തിൽ. ആ പഴഞ്ചൊല്ല് യഥാർത്ഥത്തിൽ കൊന്നാ പാവം തിന്നാൽ തീരുമോ എന്നാണ്. മനസ്സിലല്ലേ? തീരുമോ എന്ന ചോദ്യത്തിന് അർത്ഥം എന്താ? തീരില്ല എന്നാണ്. മനസ്സിലായില്ലേ? കൊന്നാൽ പാവം തിന്നാൽ തീരുമോ? തീരുമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എന്താ? തീരില്ല. പക്ഷേ ഈ ഉത്തരത്തിനെ മറച്ചു പിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ചോദ്യത്തെ അങ്ങ് മാറ്റി മറിച്ചു. കൊന്നാൽ പാവം തിന്നാൽ തീരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരെ എന്ത് വേണമെങ്കിലും ചെയ്തുകൂടെ? അപ്പം ഇവിടെയാണ് നമ്മൾ ശരിയായ ചില പാതകളിലേക്ക് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അപ്പം ശരിയായ പ്രാർത്ഥനകളും ശരിയായ ജീവിത രീതികളിലൂടെയുമാണ് നമ്മൾ ഈശ്വരനിലേക്കുള്ള യാത്രയെ സുഗമമാക്കേണ്ടത്. ഒരു നല്ല ഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മളിൽ വന്നു ചേരേണ്ട ചെറിയ ചെറിയ ഗുണങ്ങളെ ചേർത്ത് വെക്കുക. നമ്മൾ വലിയ ഗുണങ്ങൾക്ക് പുറകിൽ ഓടാതിരിക്കുക. ചെറിയ ചെറിയ ഗുണങ്ങൾ ചേർത്ത് ചേർത്ത് വരുമ്പോൾ വലിയ ഗുണങ്ങളെ സ്വീകരിക്കാനുള്ള പ്രാപ്തി ആർക്കുണ്ടാവും? നമുക്കുണ്ടാവും അല്ലേ? നമ്മളൊരു കൊച്ചു കുട്ടി അക്ഷരം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? വിദ്യാഭ്യാസം പറഞ്ഞാൽ ആദ്യം അവനെ അക്ഷരം പഠിപ്പിച്ച് അല്ലേ, ആ അക്ഷരങ്ങൾ ചേർത്ത് വാക്കുകൾ പഠിപ്പിച്ച്, പിന്നെ ചെറിയ ചെറിയ പദങ്ങളെ പരിചയപ്പെടുത്തി, പിന്നെ ചില രൂപങ്ങൾ കാണിച്ച് ചില വാക്കുകൾ പരിചയപ്പെടുത്തി, അത് കഴിയുമ്പോൾ രണ്ടോ മൂന്നോ വാക്കുകൾ ചേർത്തുള്ളൊരു വാചകത്തെ പരിചയപ്പെടുത്തി, കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ ഇവനെ അക്ഷരം പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം എന്താ? അവൻ ആ ഘട്ടത്തിലൂടെ ചേർത്ത് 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 അവൻ ആ നിലയിലേക്ക് എത്തപ്പെട്ടു. പിന്നെ അവന് ഓരോ അക്ഷരം നോക്കിയിട്ടല്ല അവൻ വാക്കുകൾ വായിക്കുന്നതാണോ? ഒറ്റ നോട്ടത്തിൽ തന്നെ അവൻ ആ വാചകം എന്താണെന്ന് അല്ലേ, ഒരു വാക്കോ ഒരു വാചകവും വരെ പൂർണ്ണമായിട്ട് അവന് വായിക്കാനുള്ള കഴിവിലേക്ക് എത്തും. അതുപോലെ ആദ്യമേ എന്ത് ചെയ്യണം? ഈ അക്ഷരങ്ങൾ നുള്ളിപ്പറക്കി പഠിക്കുന്നത് പോലെ ചെറിയ ചെറിയ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ചെറിയ ചെറിയ ഗുണങ്ങൾ വന്ന് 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 ആ ചെറിയ ഗുണങ്ങളിലൂടെ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടു വരുമ്പോൾ നമുക്ക് വലിയ ഗുണങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെയൊരു ജീവിത രീതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.